ഈ ഭാരം കൂടിയ വസ്തുക്കളെ മുകളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് ഈ നിർമ്മാണ മേഖലയിലൊക്കെ, നിർമ്മാണ തൊഴിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് പല രീതികൾ ഉപയോഗിക്കാറുണ്ട് ആളുകൾ. ക്രെയിനും അതുപോലെ ലിഫ്റ്റുകളും എല്ലാം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ ഞങ്ങളെപ്പോലുള്ള ഇൻഡസ്ട്രിയൽ മേഖലയിലൊക്കെ ഉള്ള ആളുകൾക്ക്, ഈ ചെറുകിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്ക് ഈ ലിഫ്റ്റും അതുപോലെ ക്രെയിനും കാര്യങ്ങളൊക്കെ വിളിക്കുക എന്നുള്ളത് അത്യാവശ്യം പ്രയാസകരമായ കാര്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ഈ മുകളിലേക്ക് സാധനങ്ങൾ കയറ്റിയേ പറ്റൂ, കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഞങ്ങളുടേതായ രീതിയിൽ ഓരോ ടെക്നോളജികൾ വികസിപ്പിക്കേണ്ടത് അനിവാര്യമാവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വികസിപ്പിച്ചെടുത്തൊരു സാധനമാണ് ഈ വി ബോർഡ് മുകളിലേക്ക് കയറ്റാൻ വേണ്ടി ഇപ്പോൾ പുതിയതായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയൊരു സംവിധാനം. അതായത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു ആറടി നീളവും നാലര അടി വീതിയൊക്കെ ഒരു ഫ്രെയിം ഉണ്ടാക്കി. അത് രണ്ട് ഒന്ന് സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് അതിനകത്തൊരു ക്ലാമ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വി ബോർഡ് അതിനകത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വി ബോർഡ് അതിനകത്ത് എടുത്ത് വെക്കുന്നതോടുകൂടി അതവിടെ ലോക്കായിരിക്കും. പിന്നെ മുകളിലേക്ക് കയറി പോകുമ്പോൾ അത് താഴേക്ക് ചാടില്ല. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് നാല് വീലുകൾ വെക്കുക. സാധാരണ ഈ റോളിംഗ് ഗേറ്റിനൊക്കെ ഉണ്ടാകുന്ന വീലുകളുണ്ടല്ലോ, അത് നാലെണ്ണം എടുത്തിട്ട് ഈ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്തു. പിന്നെ ഒരു ആംഗ്ലർ നമ്മൾ കമിഴ്ത്തി വെച്ചു ഇതിൻ്റെ ട്രാക്ക് നിർമ്മിക്കാൻ വേണ്ടി. വി ബോർഡ് ഈ വീല് ഒരു വി കട്ടാണ്, അപ്പോൾ വി കട്ടിന് മാച്ച് ആവാൻ വേണ്ടി ആംഗ്ലർ കമിഴ്ത്തി വെച്ചു. പിന്നെ നമ്മൾ ഇത് ഈ വീലുകൾ സ്ലിപ്പാവും, മുകളിലേക്ക് പോകുന്ന സമയത്ത് സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടി ഈ ഫ്രെയിമിനകത്ത് രണ്ട് നാല് ഗൈ മറ്റേ സ്റ്റോപ്പറുകൾ പിടിപ്പിച്ചു. നാല് നാല് സൈഡിലും നാല് വീലിൻ്റെ ഭാഗത്തുമായിട്ട് സ്റ്റോപ്പറുകൾ പിടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഫ്രെയിം നമ്മുടെ റെയിലിൽ നിന്ന് താഴെ വീഴില്ല. പിന്നെ നമ്മളതിൻ്റെ പകുതി നടുവിലുള്ള ഫ്രെയിമിൽ കയറ് കെട്ടി മുകളിൽ കപ്പിയിട്ടു. കപ്പിയിട്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ, കയറിട്ട് വലിച്ചു കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് പിന്നെ നമുക്ക് ഈ ലോഡ് മുകളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ വി ബോർഡ് നമ്മളെ ഫ്രെയിമിലേക്ക് വെക്കുകയാണ്. ഫ്രെയിമിൽ മൂന്ന് ക്ലാമ്പ്, ആംഗ്ലർ കൊണ്ട് മൂന്ന് ക്ലാമ്പ് ഉള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് അത് സെറ്റ് ചെയ്യാൻ കഴിയും. അത് താഴേക്ക് പോരില്ല. പിന്നെ നമ്മൾ കയറ് കെട്ടി വലിക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് ഈ വി ബോർഡ്, ഒരു അമ്പത് കിലോ ഭാരമുള്ള വി ബോർഡ് മുകളിലേക്ക് കയറും. ഓൾറെഡി ഞങ്ങളടുത്ത് ഈ അഴിച്ചു മാറ്റാവുന്നതും ഫിറ്റ് ചെയ്യാവുന്നതായിട്ടുള്ള ഒരു കോണിയുണ്ട്. ഞങ്ങൾ ഈ സൈറ്റുകളിലൊക്കെ പുറത്തുകൂടെ കയറുന്നതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ റെയില് ഈ കോണിയിൽ നിർമ്മിച്ചത്.
ഏഹ് അതില്ലാത്തവർക്ക് ഒരു രണ്ട് നാല് പൈപ്പ് രണ്ടെണ്ണം ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇത്തരം റെയിലുകൾ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമയം ലാഭിക്കാനും ചെലവ് കുറയ്ക്കാനും ഇത്തരം ചില പൊടിക്കൈകൾ സഹായിക്കാറുണ്ട്. ഈ വെൽഡിംഗ് നിർമ്മാണ മേഖലയിലെ നവീനങ്ങളായ നിർമ്മിതികളും നിർമ്മാണങ്ങളും പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഇത്തരം ടെക്നിക്കുകൾ കൂടി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദയവ് ചെയ്ത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Industrial Works A to Z എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.